കതിരുവളം ഇടാറുണ്ടല്ലോ നമ്മൾ. കതിരുവളം നമ്മൾ നെല്ലിന് ഇടുന്നത് യൂറിയ, അതുപോലെ പൊട്ടാഷ്, പിന്നെ മൈക്രോ ഫുഡ്, കാർട്ടാപ്പ്, ഇങ്ങനെയുള്ള വളങ്ങളാണ് നമ്മൾ ഇടാറ്. നട്ടിട്ട് നമ്മൾ 45 ദിവസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ സാധാരണ കതിരുവളം ഇടാറ്. മൂപ്പുള്ള ഞാറൊക്കെ ചിലപ്പോൾ നമ്മൾ നടാറുണ്ട്. വെള്ളം കൂടുതലുള്ള ഭാഗത്തൊക്കെ നമ്മൾ മൂപ്പുള്ള ഞാറിടുമ്പോൾ നമ്മൾ ടൈം അങ്ങോട്ടൊക്കെ മാറ്റിയിടാറ്. കാരണം നേരത്തെ വളം ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് വളം ആയാലും സെക്കൻഡ് വളം ആയാലും ഒക്കെ നേരത്തെ വളം ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഒരു 45 ദിവസമായിട്ടുള്ള ഉമ്മ ഞാറൊക്കെയാണ് നമ്മൾ നട്ടത് എന്നുണ്ടെങ്കിൽ
കുറച്ചുകൂടി കൂടുതൽ വളം നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്.
എല്ലാ ഭാഗത്തും നമ്മൾ ഒരേ മോഡലിൽ വളമല്ല നമ്മൾ ഇടാറ്. പല സ്ഥലത്തും പല രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഏകദേശം ഒരേ ഏക്കറിലൊക്കെ നമ്മളൊരു കതിരുവളം ഒരു 4000 രൂപയുടെ വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട് ഒരു ഏക്കർ. അതിപ്പോൾ മണ്ണിന്റെ ലെവൽ അനുസരിച്ചിട്ട് നമ്മളത് കുറച്ചിട്ടും ചെയ്യാറുണ്ട്. ഏറ്റവും കുറച്ചിട്ട് നമ്മൾ നെല്ലിന് മൊത്തത്തിൽ വളം ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8000 രൂപയുടെ വളമൊക്കെയാണ് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കാറ്. പിന്നെ അത് കേട് വരിക, അതല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ രാസവളം അങ്ങനെയുള്ളതൊക്കെ കൂട്ടി ചെയ്യാറുണ്ട്. പരമാവധി നമ്മൾ രാസവളം കാര്യങ്ങളൊക്കെ പരമാവധി കുറച്ചിട്ട് എത്രയും നല്ല രീതിയിൽ ജൈവ രീതിയിലൊക്കെ നമ്മൾ നെല്ലുണ്ടാക്കിയെടുക്കാനാണ് പരമാവധി ശ്രമിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പൂട്ടുന്നതിന് മുന്നൊക്കെ നമ്മൾ ചാണകമൊക്കെ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കൽ പരമാവധി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇംഗ്ലീഷ് വളം ഇട്ട് കൊടുക്കുന്നത് നമുക്ക് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമ്മൾ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കിയിട്ട് നടാനും അതേപോലെ ഞാറുണ്ടാക്കാനും പിന്നെ പൂട്ടൽ വരമ്പ് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടമാനം പൈസ ഇറക്കിയിട്ട് വളത്തിൻ്റെ കുറവ് മാത്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് നെല്ല് നല്ല രീതിയിൽ കുറയും. ഒരു ഏക്കറിൽ നമുക്കൊരു 2500 കിലോ നെല്ല് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളത്തിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ പകുതിയായിട്ട് വരും. ഒരു 1000 കിലോന് 1200 കിലോനൊക്കെ നെല്ലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നെല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കൊല്ലത്തിൽ എല്ലാ കൊല്ലം നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഭാഗത്തൊക്കെ വളം വളരെ കുറവായിരിക്കും ആ കണ്ടത്തിൽ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇംഗ്ലീഷ് വളം ഇട്ടേ പറ്റൂ. എന്നെങ്കിലാണ് നമുക്ക് നമ്മൾ പണിയെടുക്കുന്നതിനനുസരിച്ചുള്ള വരുമാനം കാര്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നടുന്ന ടൈമിലൊക്കെ മഴ ഒക്കെ പെയ്യാൻ സാധ്യതയുള്ള ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ യൂറിയ പോലത്തെ വളങ്ങളൊക്കെ നമ്മൾ ഒന്ന് വൈകിച്ചിടലായിരിക്കും ഏറ്റവും ബെറ്റർ. മഴ പെയ്യണമെങ്ങനെ പെയ്തിട്ട് അങ്ങനെ നിറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിലും ഇത് കയറി വരും, അതായത് നശിക്കാണ്ട് കയറി വരും. അത് വളം ഇട്ടിട്ടുള്ള നെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നശിച്ചു പോവുകയാണ് ചെയ്യുക, കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മഴ പെയ്യാനും കാര്യങ്ങളൊക്കെ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വളം നേരത്തെ ഇട്ട് കൊടുക്കാണ്ട് തന്നെ ഒന്ന് വൈകിച്ചിട്ട് കൊടുക്കലായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് വളം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫാക്ടംഫോസ് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഏക്കറയ്ക്ക് ഒരു 100 കിലോനൊക്കെ ഫാക്ടംഫോസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഇത് വേരിന് പവർ ഉണ്ടാവാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫാക്ടംഫോസ് നിർബന്ധമാണ്. അപ്പോൾ ഫാക്ടംഫോസ് ഒഴിവാക്കിയിട്ട് യൂറിയ മാത്രം ഇട്ട് കൊടുക്കുന്ന പരിപാടി ഒന്നും ഒഴിവാക്കും. അതുപോലെ തന്നെ യൂറിയ, അതുപോലെ ഫാക്ടംഫോസ്, പൊട്ടാഷ്യം അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായാലും അവിടെ ഫാക്ടർ അതിനെ കാട്ടപ്പ് അങ്ങനെയുള്ള രാസവളം നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ കീടങ്ങൾ വന്നിട്ട് മൊത്തത്തിൽ എല്ലാ കണ്ടത്തിലും ഇത് പരക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂറിയ മാത്രം ഇട്ട് കൊടുക്കുന്ന പല കർഷകരുണ്ട്. അപ്പോൾ യൂറിയ മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കീടം വരാൻ എന്തായാലും കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫെക്ട്ര പോലത്തെ വളങ്ങളൊക്കെ നിർബന്ധമായിട്ട് അവിടെ ഇട്ട് കൊടുക്കണം. ഒരു ഏക്കർക്ക് നമ്മൾ ചുരുങ്ങിയത് ഒരു 5 കിലോ ഫെക്ട്രൊക്കെ ഇട്ട് കൊടുത്താലാണ് നമുക്ക് അവിടെ കീടത്തിന്റെ ശല്യം കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാവും. നമ്മളിടുന്ന വളത്തിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ഇവിടെ തന്നെ വരും.